ജെംസ് പുതിയ ലക്കത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ ലളിതമായി ചർച്ച ചെയ്യാൻ പോകുന്നത് പ്രമേഹ രോഗവും പുരുഷന്മാരിലെ ലൈംഗിക ശേഷി കുറവിനെ കുറിച്ചുമാണ്. നമ്മൾ ഇംഗ്ലീഷിൽ അതിനെ എറക്ടൈൽ ഡിസ്ഫങ്ഷൻ എന്നാണ് പറയുന്നത്. പ്രമേഹ രോഗികളുടെ എണ്ണം ഒരുപാട് കൂടി വരികയാണല്ലോ. ടൈപ്പ് ടു ഡയബറ്റീസ് ആണെങ്കിലും ടൈപ്പ് വൺ ഡയബറ്റീസ് ആണെങ്കിലും പുരുഷന്മാരിലെ ലൈംഗിക ശേഷിക്കുറവ് വളരെ വ്യാപകമാണ്. ഇന്നലെ ഇരുപത്തെട്ട് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരനെ ഞാൻ കണ്ടു. കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഞങ്ങളുടെ അടുത്ത് ചികിത്സയ്ക്ക് വരുന്ന ഒരു ചെറുപ്പക്കാരനാണ്. ചികിത്സയൊക്കെ വിജയകരമാണ്, കല്യാണമൊക്കെ ഇനിയാകാം, കാര്യങ്ങളൊക്കെ നന്നായിട്ടാണ് പോകുന്നത് എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് ഈ ചെറുപ്പക്കാരൻ അർത്ഥഗർഭമായി എന്നെ നോക്കിയിട്ട് തല കുമ്പിട്ട് ഒരു ചിരി ചിരിച്ചു. എന്തോ എനിക്കൊരു അപാകത പോലെ എനിക്ക് അനുഭവപ്പെട്ടു. ഞാൻ കൂടെ നിന്ന നേഴ്സിനെയും മറ്റുള്ളവരെയൊക്കെ റൂമിന് പുറത്താക്കിയിട്ട് ഞാൻ ആ പയ്യനുമായിട്ട് കുറച്ചു നേരം സംസാരിച്ചു. അപ്പൊ അവൻ പറഞ്ഞു, ഡോക്ടർ, കഴിഞ്ഞ നാല് വർഷങ്ങളായിട്ട് എന്റെ ലിംഗത്തിന്റെ ഉദ്ധാന ശക്തി പൂർണ്ണമായിട്ട് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. പുറമേ നോക്കുമ്പോൾ ഞാൻ ആരോഗ്യവാനാണ്. എനിക്കറിയാം, ഞാനിവിടെ വന്ന വേളയിൽ ഈ ചോദ്യം എന്നോട് പലരും ചോദിക്കുകയുണ്ടായി. പക്ഷെ എനിക്ക് മറുപടി പറയാൻ കഴിയാതിരുന്നത്, ഒന്ന്, അന്ന് പ്രമേഹം നിയന്ത്രണ വിധേയമായിരുന്നില്ല. രണ്ട്, എന്നോടൊപ്പം കുടുംബത്തിൽ ഒരുപാട് പേരൊപ്പം ഉണ്ടായിരുന്നു. അപ്പൊ അവരുടെ മുമ്പിൽ വെച്ച് എനിക്കിത് പറയാൻ കഴിയില്ലായിരുന്നു. അപ്പൊ പ്രായം എത്രയാണെങ്കിലും, അത് ഇരുപത് വയസ്സാണെങ്കിലും എഴുപത് വയസ്സാണെങ്കിലും എൺപത് വയസ്സാണ് എങ്കിലും പുരുഷന്മാർക്ക് പ്രമേഹമുണ്ട് എങ്കിൽ ഉദ്ധാന ശക്തി കുറവ് സാധാരണയാണ്. അത് ഡോക്ടറോട് തുറന്ന് പറയണം. അഥവാ പറയുവാനുള്ളൊരു സാഹചര്യം ചുറ്റുമില്ല എന്ന് തോന്നുകയാണ് എങ്കിൽ അത് സൂചിപ്പിക്കുകയും അതിനുവേണ്ടി ഒരു പ്രത്യേക അപ്പോയിന്റ്മെന്റ് ചോദിച്ച് വാങ്ങുകയും ചെയ്യണം. കാരണം രണ്ടാണ്. ഒന്ന്, ഉദ്ധാരണ ശക്തി കുറവുണ്ട് എങ്കിൽ അത് ചികിത്സിക്കേണ്ടത് മാനസിക ആരോഗ്യത്തിനും ശാരീരിക ആരോഗ്യത്തിനും അത്യന്താപേക്ഷിതമാണ്. രണ്ട്, ലിംഗത്തിന്റെ ഉദ്ധാനശക്തി കുറവുള്ള രോഗികൾക്ക് മറ്റ് അവയവങ്ങൾക്ക്, പ്രത്യേകിച്ചും ഹൃദയത്തിന് ആരോഗ്യം ഒരുപക്ഷെ കുറവായിരിക്കാം, ഹൃദ്രോഗ സാധ്യതയും കൂടുതലാണ് എന്ന് കരുതി എല്ലാവരും ഇതുണ്ട് എന്ന് കരുതി ഇതും കാണുമെന്ന് കരുതണ്ട. തീർച്ചയായിട്ടും അത് ചികിത്സിക്കുന്ന ഡോക്ടറോട് പറഞ്ഞ് മറ്റ് രോഗകാരണങ്ങൾ കൂടി തേടേണ്ടതായിട്ട് വരും. പ്രമേഹമില്ലാത്തവരെ അപേക്ഷിച്ച് പ്രമേഹമുള്ള രോഗികൾക്ക് ലൈംഗിക ഉത്തേജന ബുദ്ധിമുട്ടുകളും ലൈംഗികാസക്തിയും അതുപോലെ ലിംഗത്തിന്റെ ഉദ്ധാരണക്കുറവും ഏകദേശം മൂന്ന് മടങ്ങ് കൂടുതലാണ്. അൻപത് വയസ്സ് കഴിഞ്ഞ പ്രമേഹ രോഗികളിൽ ഇത് താരതമ്യേന കൂടുതലാണ്. കൂടാതെ പ്രമേഹത്തിന്റെ സമയദൈർഘ്യം, ഗ്ലൈക്കേറ്റഡ് ഹീമോഗ്ലോബിൻ അല്ലെങ്കിൽ ശരാശരി പ്രമേഹ ചികിത്സ നിർണ്ണയിക്കുന്ന ആ മൂന്ന് മാസത്തെ അളവ് അത് കൂടി നിൽക്കുകയാണെങ്കിൽ, ഇങ്ങനെ ഒരുപാട് ഘടകങ്ങൾ ഇതിനെ സ്വാധീനിക്കും.